ഗ്രാൻഡ് ഷോപ്പിംഗിന്റെ വിസ്മയ ലോകം ഇനി വടക്കാഞ്ചേരിക്കും സ്വന്തമായിരിക്കുകയാണ്. വടക്കാഞ്ചേരിക്കാരുടെ നീണ്ട കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് പട്ടണത്തിൽ ഷോപ്പിംഗ് പൂരത്തിന് കൊടിയേറി. കല്യാൺ എക്സ്പ്രസ് മാർട്ടിന്റെ ഏറ്റവും പുതിയ ഷോറൂം വടക്കാഞ്ചേരി കുന്നംകുളം റോഡിൽ ഉത്സവാന്തരീക്ഷത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇതോടെ വടക്കാഞ്ചേരിക്കാരുടെ ഷോപ്പിംഗ് ദിവസങ്ങളും ഇനി കളറാകുമെന്നത് ഉറപ്പാണ്. ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന അതിവിശാലമായ ബഹുനില കെട്ടിടത്തിലാണ് ഈ വ്യാപാര സ്ഥാപനം ഒരുങ്ങിയിരിക്കുന്നത്. ഇവിടെ എത്തുന്ന ഉപഭോക്താക്കൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മികച്ച ഓഫറുകളും ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നു എന്നതാണ് കല്യാൺ എക്സ്പ്രസ് മാർട്ടിന്റെ സവിശേഷത. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ വടക്കാഞ്ചേരിയിലെ പുതിയ ഷോറൂം ഉപഭോക്താക്കൾ ഏറ്റെടുത്തു കഴിഞ്ഞു. കുന്നംകുളം എം എൽ എയും മുൻ മന്ത്രിയുമായ എ സി മൊയ്തീൻ ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ഉദ്ഘാടനം നിർവഹിച്ചു. കല്യാൺ സിൽക്സ് ചെയർമാൻ ടി എസ് പട്ടാഭിരാമൻ ഭദ്രദീപം തെളിയിച്ചു. മാനേജിംഗ് ഡയറക്ടർമാരായ പ്രകാശ് പട്ടാഭിരാമൻ, മഹേഷ് പട്ടാഭിരാമൻ, എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സായ വർദ്ധിനി പ്രകാശ്, മധുമതി മഹേഷ്, general manager Sony Joseph, regional manager Ajeesh Babu, Aneesh G Nair, M L A Xavier Chittilappilly, Vadakkanchery നഗരസഭാ chairman P N Surendran, block panchayat president K V Nafeesa, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വടക്കാഞ്ചേരി unit president Ajith Mallayya, P N Vaishakh, M R Anoop Kishore, P R Aravindakshan, N K Pramod Kumar, A K Satheesh Kumar, P N Gokulan, Aishwarya Suresh തുടങ്ങിയ വടക്കാഞ്ചേരിയുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാപാര മേഖലകളിലെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു.